ലോകജനതയുടെ വലിയ ദുഃഖമാണ് വിശപ്പ്. വിശപ്പ് ശരിക്കറിഞ്ഞവൻ ദരിദ്രനാണ്, വിശപ്പറിയാത്തവൻ ധനികനും. അതുകൊണ്ട് ധനികന്റെ ഭക്ഷണാവശിഷ്ടങ്ങൾ എച്ചിൽ കുഴിയിൽ നിറയുന്നു. എച്ചിൽ കഴിച്ചും വായ നിറയ്ക്കുവാൻ പാടുപെടുന്ന മനുഷ്യർ ഈ ലോകത്തുണ്ട്. അവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ജീവൻ നിലനിർത്തുക. തീന്മേശകൾ സ്വപ്നത്തിൽ പോലും കാണാത്ത ആ ജീവിതങ്ങളെ പത്രമാധ്യമങ്ങളോ മറ്റ് മീഡിയകളോ കണ്ടെന്ന് വരില്ല. എന്നാൽ ഈ ദയനീയത പുറം ലോകത്തെ അറിയിക്കുവാൻ ശ്രമിച്ച ഒരു ഫോട്ടോ ജേർണലിസ്റ്റിന്റെ കഥ കഥാപ്രസംഗമായി അവതരിപ്പിക്കുന്നു. വിശപ്പ് അഥവാ കഴുകനും കുഞ്ഞും. ശവത്തീ കഴുകന്റെ രൂക്ഷഭാവം, പശി തീർക്കുവാനുള്ള ആർത്തദാഹം, ചത്തു ചരിയുന്ന കുഞ്ഞുദേഹം കൊത്തി വലിക്കുവാൻ കണ്ണും നട്ട് കണ്ണും നട്ട്. ഈ കഥ നടക്കുന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. ഇരുണ്ട ഭൂഖണ്ഡമെന്ന് പരക്കെ അറിയപ്പെടുന്ന ആഫ്രിക്ക ഒരു പട്ടിണി രാജ്യമാണ്. ഏറിയ ഭാഗവും മനുഷ്യർ വെറും അസ്ഥികൂടങ്ങൾ. ശരീരത്തിന് ചെറിയ തുടുപ്പുണ്ടെന്നേ ഉള്ളൂ. സുഡാൻ, എത്യോപ്യ, അയോധ് എന്നിവിടങ്ങളിലെ മനുഷ്യരുടെ സ്ഥിതിയാണിത്. പ്രിയരെ, 33 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മാർച്ച് മാസം, അതെ 1993, ഐക്യരാഷ്ട്രസഭയുടെ ഒരു സന്ദേശം ജോഹന്നാസ്ബർഗിലെ ഒരു ക്ലബിലെത്തി. പത്രമാധ്യമങ്ങളുടെയും ഫോട്ടോ ജേർണലിസ്റ്റുകളുടെയും ഒരു ക്ലബാണിത്. സന്ദേശം മറ്റൊന്നുമല്ല, പട്ടിണിയിൽ പൊലിയുന്ന അയോധ്യയിലേക്ക് ഐക്യരാഷ്ട്രസഭ ഭക്ഷണം വിതരണം ചെയ്യുന്നു. ഇതിന്റെ ഫോട്ടോയും വാർത്തയും പകർത്താൻ കുറച്ച് പേർക്ക് ക്ഷണം. ആ ക്ഷണം സ്വീകരിച്ച് ക്ലബ് ചുമതലപ്പെടുത്തിയ വ്യക്തിയാണ് കെവിൻ കാർട്ടർ, അതിപ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫർ. അനുപമ സുന്ദരനാണ് കെവിൻ, ആരാധകരുണ്ടനവധിയായി. അനുപമ സുന്ദരനാണ് കെവിൻ, ആരാധകരുണ്ടനവധിയായി. അപൂർവ സുന്ദര ചിത്രമൊരുക്കും അത്യാകർഷക ദൃശ്യങ്ങൾ, അത്യാകർഷക ദൃശ്യങ്ങൾ. ഒരു വെള്ളക്കാരന് നീഗ്രോ യുവതിയുണ്ടായ മകനാണ് കെവിൻ കാർട്ടർ. ഒരു സങ്കര സന്തതി. എന്നാൽ രൂപഭാവങ്ങൾ കറുത്തവരുടേതല്ല, നീഗ്രോ പ്രകൃതമേയല്ല. അവരെ നമുക്കറിയാമല്ലോ, കറുത്ത നിറം, തടിച്ച മൂക്ക്, മലർന്ന ചുണ്ട്, കുറുകിയ മുടി. എന്നാൽ കെവിൻ അങ്ങനെയല്ല, തനി വെളുമ്പൻ, 33 വയസ്സ് പ്രായം. ഫോട്ടോ ജേർണലിസം പാസ്സായ അദ്ദേഹം മീഡിയ താരമാണ്. അങ്ങനെയാണ് ഇയാൾ ഫോട്ടോ എടുക്കാൻ നിയോഗിക്കപ്പെട്ടത്. ഭക്ഷണ സാധനങ്ങളുമായി അവർ വിമാനത്തിൽ യാത്രയായി. തോളിൽ തൂങ്ങുന്ന തന്റെ നിക്കോൺ ക്യാമറ. ആ വിമാനം ആകാശവീഥിയിലൂടെ പറന്നു താഴ്ന്ന അയോധ്യയിൽ ലാൻഡ് ചെയ്യുന്നു. ആ ലൈറ്റ് ഹെലിക്രാഫ്റ്റ് കണ്ട മാത്രമേ വിശപ്പിന്റെ കൂടുകൾ ഓടിയടുക്കുകയായി. അസ്ഥിക്കൂടുകളോടി കൂടി ശേഷം നശിച്ച മനുഷ്യർ, അസ്ഥിക്കൂടുകളോടി കൂടി ശേഷം നശിച്ച മനുഷ്യർ, ആഹാരത്തിന് കൈകൾ നീട്ടി ജീവൻ നിലനിർത്താനായി, ജീവൻ നിലനിർത്താനായി. ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്നതിന് മുൻപ് UN അധികാരിയുടെ ഒരു അറിയിപ്പുണ്ടായി. അറ്റൻഷൻ പ്ലീസ്, നിങ്ങളെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക. മരണത്തോടെടുക്കുന്ന ഇവിടുത്തെ മനുഷ്യർ പലവിധ രോഗങ്ങളുടെയും ഉറവിടമാണ് എന്ന് പറഞ്ഞാൽ അവർ രോഗവാഹികളാണ്. അതുകൊണ്ട് ആരുമായും ഇടപഴകരുത്, അകലം പാലിക്കുക. ഇവിടെ 30 മിനിറ്റ് മാത്രമാണ് സമയം. ഫോട്ടോ എടുക്കാൻ ചുമതലപ്പെട്ടവർ താഴേക്കിറങ്ങി. ചിലർ മറ്റു ഫോട്ടോ എടുക്കാനുള്ള വ്യഗ്രതയിലാണ്. കെവിൻ തന്റെ ക്യാമറ റെഡിയാക്കി ചുറ്റുമൊന്ന് നോക്കി. ഒരു നിമിഷം അയാൾ നെടുങ്ങി നിന്നു. കുറച്ചകലെ പുല്ലിലായി ഒരു കഴുകൻ തന്റെ നീളൻ കൊക്കുകൾ പിളർത്തി ചിറകുകൾ വിരിച്ച് കണ്ണ് തുറപ്പിച്ച് ഒരു ശവം കുത്തുന്ന ഒരുക്കത്തിലാണ്. ഒരു കുഞ്ഞിന്റെ ശവം. അയാൾ കുറച്ചുകൂടി മുന്നിലേക്ക് ചെന്ന് ക്യാമറ സൂം ചെയ്തു. ദൈവമേ, ആ കഴുകനരികിലുള്ളത് ഒരു ശവമല്ല, പട്ടിണി മൂലം ഏത് നിമിഷവും പ്രാണൻ പോകാവുന്ന ഒരു മനുഷ്യ കുഞ്ഞാണ്. നഗ്നയായ ഒരു പെൺകുഞ്ഞ് അസ്ഥികൾ എണ്ണിപ്പെറുക്കാവുന്ന വിധത്തിൽ പുല്ലിൽ മുഖം പൂഴ്ത്തി അവസാന ശ്വാസത്തിനു വേണ്ടിയുള്ള കിടപ്പ്. ഓ ജീസസ്! മരണകരങ്ങളിൽ ഒരു ജീവൻ നരകക്കുഴിയിൽ കഴിയുന്നു. വയറു നിറയ്ക്കാൻ വഴി തേടി കഴുകൻ കാവലിരിക്കുന്നു, കഴുകൻ കാവലിരിക്കുന്നു. ആ കുഞ്ഞ് മരിച്ചാൽ അടുത്ത ക്ഷണം ആ കഴുകൻ ആ കുഞ്ഞിന്റെ ശവം കുത്തിപ്പറക്കും. അങ്ങനെ സംഭവിച്ചാൽ തനിക്ക് ലഭിക്കുവാൻ പോകുന്നത് ഒരു ചരിത്ര ഫോട്ടോ ആയിരിക്കും. നിമിഷങ്ങൾ എണ്ണി നീങ്ങുന്നു. കെവിൻ ശ്വാസം അടക്കി നിന്നു. 20 മിനിറ്റ് സമയമായി. ആ കുഞ്ഞ് മരിച്ചില്ല, കഴുകൻ കൊത്തിയില്ല. പിന്നെ വൈകാതെ അയാൾ കുറച്ച് മുന്നിലേക്ക് ചെന്ന് കഴുകനും കുഞ്ഞും അടുത്തായി ചിത്രങ്ങൾ തന്റെ ക്യാമറയിൽ പകർത്തി. വ്യത്യസ്ത ഭാവങ്ങളിൽ 10ഓളം ചിത്രങ്ങൾ. പിന്നെ വൈകാതെ എയർക്രാഫ്റ്റ് അനൗൺസ്മെന്റ് മുഴങ്ങി, മടക്കത്തിനായുള്ള സന്ദേശം. പിന്നെ അയാൾ കുറച്ചുകൂടി മുന്നേക്ക് ചെന്ന് ആ കഴുകനെ ആട്ടി ഓടിച്ചു. എന്നാൽ ആ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കാരണം അധികാരികളുടെ വിലക്ക്. ഈ ദയനീയത പുറം ലോകം അറിയണമെന്ന ഉറച്ച തീരുമാനത്തോടെ അയാൾ യാത്രയായി. 2 ദിവസം കഴിഞ്ഞപ്പോൾ പത്രത്തിലൊരു വാർത്ത. ന്യൂയോർക്ക് ടൈംസിൽ ആ ചിത്രം അച്ചടിച്ചു വന്നിരിക്കുന്നു. കഴുകനും കുഞ്ഞും ഒരു നാടിന്റെ പട്ടിണി അറിയിക്കുന്ന ചിത്രം. താൻ നൽകിയ സത്യസന്ധമായ വാർത്ത. വിശന്നു വലയും ഈ രാജ്യം പട്ടിണി മാത്രം കൂട്ടായി, വെള്ളക്കാപാലികരുടെ ഭരണം അടിമകൾ അനവധി തീർത്തു ഇവിടെ, അടിമകൾ അനവധി തീർത്തു. വാർത്ത പ്രചരിച്ചതോടെ പത്രസ്ഥാപനത്തിലേക്ക് കത്തുകളുടെയും ഫോൺ കോളുകളുടെയും പ്രവാഹം. Yes, New York Times reception. മറുതലിക്കൽ നിന്നും ഒരു ചോദ്യം: ആ കുഞ്ഞു മരിച്ചോ അതോ കഴുകൻ തിന്നോ? അറിയില്ല, ആ കുഞ്ഞിനെ കുറിച്ചൊന്നും അറിയില്ല. എന്നാൽ ഇതിനോടകം തന്നെ ആ ഫോട്ടോഗ്രാഫർ പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ പ്രശസ്തി കൂടെയുള്ളവർക്കും വിമർശകർക്കും സഹിച്ചില്ല. പ്രതിഷേധങ്ങൾ ഉയർന്നു, വിമർശനങ്ങൾ ഉയർന്നു, പ്രതിഷേധങ്ങൾ ഉയർന്നു, വിമർശനങ്ങൾ ഉയർന്നു. ലോകം മുഴുവൻ വിളിച്ചുകൂവി സന്തത സഹചാരികളും, സന്തത സഹചാരികളും. ചുറ്റും രോഷപ്രവാഹം. അതിലും ഭയാനകമായിരുന്നു അയാളുടെ ഭാര്യയുടെ ആക്ഷേപം. ഇനി നിങ്ങൾ മാത്രമുള്ള ജീവിതത്തിനായി ഇനി ഞാനില്ല. ലോകം വെറുക്കുന്ന മനുഷ്യനാണ് നിങ്ങൾ. മനുഷ്യത്വം തീരെയില്ലാത്തവൻ. ഒരു കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയുന്ന ഫോട്ടോഗ്രാഫർ. നീചൻ, ദുഷ്ടൻ, ക്രൂരൻ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എന്റെ വഴി. മനുഷ്യത്വം തീരെയില്ലാത്ത നിങ്ങളുടെ കൂടെ ഇനി എന്റെ മോനും ജീവിക്കണ്ട. അവനെ ഞാൻ കൊണ്ടുപോകുന്നു. കെവിൻ തന്റെ ഭാര്യയുടെ സംഹാര രൂപം കണ്ട് നിശ്ചലനായി. അടുത്ത നിമിഷം ആ വെള്ളക്കാരി മദാമ തന്റെ 5 വയസ്സ് മാത്രം പ്രായമുള്ള മകനെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. കെവിൻ ഒരക്ഷരം മിണ്ടാതെ ഭൂതകാലത്തിലേക്ക് മിഴിനട്ടു. പ്രണയിനി ആയിരുന്നു അവളാരാധികയായി വിരുന്നു വന്നു ജീവിതവാടിയിൽ സഖിയായി എൻ ജീവചിത്രങ്ങൾ പൂജിച്ചു പ്രണയിനി ആയിരുന്നു. ഗ്ലോറിയ, നീ എന്നെ സ്നേഹിച്ചത് ഞാൻ എടുത്ത ചിത്രങ്ങൾ കണ്ടു തന്നെയാണ്. നീ എന്നെ എത്രയധികം പുകഴ്ത്തിയിട്ടുണ്ട്, പ്രശംസിച്ചിട്ടുണ്ട്. നീ എന്നെ സ്നേഹിച്ചതും ഉപേക്ഷിച്ചതും ഞാൻ എടുത്ത ചിത്രങ്ങൾ തന്നെ. ഗ്ലോറിയ, എന്റെ പ്രിയപ്പെട്ട ഗ്ലോറിയ. പിന്നീടുള്ള അയാളുടെ ജീവിതം നിരാശാജനകമായിരുന്നു. പ്രിയരെ, കെവിൻ കാർട്ടർ എന്ന പ്രശസ്ത ഫോട്ടോഗ്രാഫർ ഇതിനോടകം തന്നെ വിഷാദ രോഗിയായി മാറിക്കഴിഞ്ഞിരുന്നു. അസ്വസ്ഥമായ നിമിഷത്തിൽ അയാളുടെ കാതുകളിലേക്ക് ഒരു സന്തോഷ വാർത്ത ഓടിയെത്തി. ആ വർഷത്തെ പുലിറ്റ്സർ പുരസ്കാരം കെവിൻ കാർട്ടർക്കും, അതും അയാളെടുത്ത ആ ചിത്രത്തിന്, കഴുകനും കുഞ്ഞും. എന്നാൽ ഇതൊന്നും അയാളെ സന്തോഷിപ്പിച്ചില്ല. ഒരു സുപ്രഭാതത്തിൽ അയാൾ ഉണർന്നത് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടാണ്. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അയാൾക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. കയ്യിൽ ഒരു കൊച്ചു പൂവുമായി തന്റെ മകൻ. ഡാഡി, എന്റെ അഭിനന്ദനങ്ങൾ ഡാഡി. സന്തോഷം സഹിക്കാനാവാതെ ആ ഫോട്ടോഗ്രാഫർ ആ കുഞ്ഞിനെ വാരിയെടുത്തുമ്മ വെച്ചു.
താരിളക്കവിളിൽ താലോലം വാരിയെടുത്തുമ്മ വച്ചു. താരിളക്കവിളിൽ താലോലം അച്ഛനു നൽകിയ പുഞ്ചിരിപ്പൂക്കൾ ആ ഹൃദയത്തിൻ കുളിരലയായി, കുളിരലയായി. മോനെ, നീ ഒറ്റയ്ക്കാണോ വന്നത്? അതോ കൂടെ ആരെങ്കിലും? ഇല്ല ഡാഡി, ഞാൻ ഒറ്റയ്ക്കാ വന്നത്. ഞാൻ എന്നും ഡാഡി ഓർക്കും, പക്ഷേ മമ്മി സമ്മതിക്കില്ല. മമ്മി, മമ്മി എന്തെടുക്കുന്നു? ആ കുഞ്ഞ് നിശബ്ദനായി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. മമ്മിയുടെ വിവാഹം കഴിഞ്ഞു ഡാഡി. ഒരിടത്തിയായിരുന്നു ആ വാർത്ത. പിന്നീട് അങ്ങോട്ട് അയാൾക്കൊന്നിനും ഒരു ശ്രദ്ധയില്ല. അലസത, മൂകത, ചിലപ്പോൾ പൊട്ടിക്കരയും. ഒപ്പം ആ കൊച്ചു കുഞ്ഞും. ഒരു സുപ്രഭാതത്തിൽ കെവിൻ തന്റെ മോന് നല്ല ഭക്ഷണം നൽകി നല്ല വസ്ത്രമണിയിച്ച് അവനെയും കാറിലിരുത്തി ആ കാർ ദൂരേക്ക് നീങ്ങി. തന്റെ ഭാര്യ താമസിക്കുന്ന വീടിന് മുന്നിൽ ആ കാർ നിർത്തി. ഡാഡി, എന്താ ഇവിടെ? മോനെ, നീ ഇവിടെ ഇറങ്ങണം. എന്തിന്? ഡാഡി, ഡാഡി ഒരു യാത്ര പോകുന്നു. ഇനി എന്റെ മോന് മമ്മിയായിരിക്കുമെല്ലാം. മകനെ പുറത്തിറക്കിയ കെവിൻ ഭാര്യ ഒന്ന് കാണാനോ മകനെ അമ്മയെ ഏൽപ്പിക്കാനോ നിൽക്കാതെ ആ കാർ തന്റെ ജന്മദേശം ലക്ഷ്യമാക്കി പാഞ്ഞു. അവിടെ വിജനമായൊരിടത്ത് ആ കാർ നിർത്തി. രാത്രിയായി. നക്ഷത്രങ്ങളില്ലാത്ത രാത്രിയായി. തുടർന്നുള്ള 4 ദിവസം ആ കാർ അവിടെ തന്നെ കിടന്നു. ആ കാർ അത്ര കണ്ട് ആരും ശ്രദ്ധിച്ചതേയില്ല. എന്നാൽ ചോളവയലിൽ പണിക്ക് പോകുന്ന കർഷക നീഗ്രോകൾ ആ കാറിനരികിൽ മൂക്ക് പൊത്തി നിന്നു. അവർ ആ കാറിന്റെ ഡോർ തുറന്ന് നോക്കിയപ്പോൾ തടിച്ചു വീർത്ത അഴുകിയ ശവം. അതെ, ആ ഫോട്ടോഗ്രാഫർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. കാറിന്റെ എക്സോസ്റ്റ് പൈപ്പ് തുറന്ന് മറ്റൊരു പൈപ്പുമായി കൂട്ടിച്ചേർത്ത് കാർബൺ മോണോക്സൈഡ് ശ്വസിച്ച് ജീവന് അന്ത്യം വരുത്തി. കാലം കറുത്തൊരു ചേല പുതപ്പിച്ച് വികൃതമാക്കുന്നു പ്രപഞ്ച സത്യങ്ങളെ. കർമ്മമാർഗത്തിന്റെ ജീവൻ ഞെരടുവാൻ മുൾമുടി തേടുന്നു കാലവും ലോകവും. പ്രിയരെ, പ്രതിഷേധങ്ങളേറെയുണ്ടാക്കിയ ഈ ചിത്രം ലോകരാഷ്ട്രങ്ങൾ ചർച്ചയ്ക്ക് വിഷയമായി. അവിടേക്ക് ഭക്ഷണവും സഹായമെത്തി. ദക്ഷിണാഫ്രിക്കയുടെ പട്ടിണി മാറ്റിയ ചിത്രമായി പിന്നീട് അത് വിശേഷിപ്പിക്കപ്പെട്ടു. വിശപ്പിന്റെ കരച്ചിൽ പുറം ലോകത്തെ അറിയിക്കുവാൻ നിങ്ങളുടെ കണ്ണുകളും ജാഗ്രതയോടെ തുറന്നിരിക്കട്ടെ. ശാസ്ത്ര സാങ്കേതിക വിദ്യ എത്ര വികസിച്ചാലും വിശപ്പ് മാറ്റാൻ ടോണിക്കുകൾ കൊണ്ടോ ടാബ്ലറ്റുകൾ കൊണ്ടോ സാധ്യമല്ല. ആഹാരം തന്നെ വേണം. അതുണ്ടാക്കേണ്ട ബാധ്യതയാർക്ക്, നൽകേണ്ട ചുമതലയാർക്ക്, എത്തിച്ചേരേണ്ട കരങ്ങളേത്? ഈ പല കാരണങ്ങളാൽ ലോകം നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധിയാണ് വിശപ്പ്, വിശപ്പ്, വിശപ്പ്. വിശപ്പിന് മുന്നിൽ ആരും നിന്നിട്ടില്ല. ഈ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.